നല്ല അടപടലം പാളിപ്പോയിട്ടുള്ള ഒരു സർപ്രൈസ് കഥയായത്. ഞാനാണെങ്കിൽ ഒരു വാച്ച് വാങ്ങിയിട്ട് സർപ്രൈസ് ആക്കി കൊടുക്കുക എന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. പക്ഷേ എല്ലാം പാളിയിട്ടുണ്ടായി. എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ട് നിൽക്കാറില്ല. ഈ മുട്ടായിയൊക്കെ കൊടുത്ത് സർപ്രൈസ് ചെയ്യിക്കാം. സർപ്രൈസ് പ്ലാനൊക്കെ ആദ്യമേ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വാച്ചിൻ്റെ കാര്യം മാത്രം പുള്ളിക്കറിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഉണ്ണിയേട്ടൻ തന്നെ വാങ്ങി തന്ന മുട്ടായിൻ്റെ അന്ന് രണ്ടെണ്ണം പെട്ടെന്ന് എടുത്ത് കൊടുക്കും, അന്നേരം നീ സർപ്രൈസ് ആവണം, അങ്ങനെ അവൻ സർപ്രൈസ് ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ വാച്ച് എടുത്ത് കൊടുക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ബാക്കി നിങ്ങൾ തന്നെ ഉണ്ടോ
എന്നിട്ടാ നാളെ വാലന്റൈൻസ് ഡേ ആണ്, ഗിഫ്റ്റ് വേണ്ടേ?
നമുക്ക് നാളെ
ഞാൻ കുറച്ച് ചോക്ലേറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ കശ്മീരിൽ നിന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റ് എടുത്തത്, ഞാൻ കയ്യിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ട് കൊടുക്കാം, അതിൻ്റെ ഗിഫ്റ്റ് കൊടുക്കാം. This is my chocolate collection. എല്ലാം ഉണ്ട്, ഡയറി മിൽക്കും എല്ലാം. ഇന്ന് രണ്ട് ഡയറി മിൽക്ക് എടുക്കാം. സർപ്രൈസ് വേണ്ടേ?
നോക്കട്ടെ എന്താണ്.
ചെറിയൊരു ഗിഫ്റ്റാണേ, ചെറുതാണേ.
നോക്കട്ടെ, ചെറുതാണോ വലുതാവും. ഞാൻ കൊണ്ടുവന്ന മിഠായി നിനക്ക് കൊണ്ട് തരുന്ന ഇതൊന്നാ.
ആരായാലും മുട്ടായി അല്ലേ
അതെ.
വേണിക്കറോ?
അതേപ്പാ അതേപ്പാ, അങ്ങനെ ഉണ്ടാവും. ഞാൻ കൊണ്ടുവന്നത് ഇഷ്ടപ്പെട്ടില്ല ഗായ്സ്.
ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഇഷ്ടപ്പെട്ടു എന്നെല്ലാം പറയ്. വീഡിയോയിൽ ഇടണ്ടാണ്.
ഇത് ഞാൻ കൊണ്ടുവന്നല്ലേ?
നീ കൊണ്ടുവന്നല്ല, ഞാൻ പൈസ കൊടുത്തു വാങ്ങിയത്.
ആ, പിന്നെ ഇതെന്നാ? ഇതെന്നാ? നോക്ക്.
അങ്ങനെ ഓർക്കല്ല, വീഡിയോ എടുക്കണം.
അതിന്
മീൻസ് ഓപ്പൺ ബോക്സ് അല്ല, എന്നാ പറയാ, വീഡിയോ എടുക്കണം.
അങ്ങനെ പറഞ്ഞേ.
ഒരു സർപ്രൈസ് എന്തും.
ഇത് തുറക്ക്. ഏയ്,
നമ്മക്കിടെ സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചാ അത് അടക്കം പൊളിക്കല്ല, അങ്ങനെ പൊളിക്കല്ല.
ഞാൻ ജയിച്ചു. എന്നാ?
അഥവാ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാറ്റി വരെ കിട്ടൂല.
ആരും വീടെടുക്കുന്നതാണ് വിളിക്കുന്നത്.
അയ്യോ, അത് പൊളിച്ചിട്ടാന്ന് പറയൂ ഇനി.
അയ്യോ, ഒരർത്ഥമില്ല. ഇതല്ലേ പൊളിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ ചെറിയ ഗിഫ്റ്റ്?
കൊള്ളാലോ.
കൊള്ളാൻ നീ കണ്ടാ?
വാച്ചല്ലേ?
എങ്ങനെ എനിക്ക് മനസ്സിലായേ?
ഞാൻ ചോറല്ലേ മോളെ തിന്നുന്ന. ഇവിടുന്ന് പോയി വെച്ച് ചോറല്ലാണ്ടൊന്നുമല്ല.
ഞാൻ വെച്ച് എനിക്ക് ബുദ്ധിയില്ലാന്ന്.
നീ ജിഷ്ണുവിനെടുക്കുന്ന മെസ്സേജ് അയച്ചാലും ഞാൻ കേട്ടിനി.
എന്തൊരു ജിഷ്ണു എന്നെ അവസാനിപ്പിക്കും.
ജിഷ്ണുവിനെ പറഞ്ഞിട്ടില്ല, ഞാനേ നിന്റെ ഫോണിൽ തന്നെ കണ്ടിനി.
ഏ
യുവാ ഉവ്വ, അണ്ടി ആട്ടി ആട്ടി. നോക്കട്ടെ ഇങ്ങനെ ഉണ്ടെന്ന്.
രസമുണ്ടോ ഗായ്സ്?
മണിയാ?
അത് മാറ്റേണ്ടി വരില്ല ടൈം.
ഇതന്നെ ജിഷ്ണു എടുക്കില്ലേ?
Happy Valentine's Day.
Thank you. കൈക്കെല്ലാം കെട്ടിത്താ നോക്കട്ടെ.
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടായിരുന്നോ? ഒരു സർപ്രൈസ് ഇവരെടുത്ത് നടക്കൂല ഗൈസ്. ജിഷ്ണുവിന്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് നല്ല രസമുണ്ട് എന്ന് എന്നോട് ഒരു ദിവസം പറഞ്ഞ്. എന്നിട്ട് ഞാൻ സർപ്രൈസ് ആയിട്ട് ജിഷ്ണുവേട്ടനോട് ചോദിച്ച് എന്നാ അതിന്റെ മോഡൽ ഏതാന്നെല്ലാം വിചാരിച്ച് അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചതാണ്.
പക്ഷെ സർപ്രൈസ് വായി ചോക്ലേറ്റ് വായി.
പക്ഷെ ഞാൻ അയച്ച മെസ്സേജെല്ലാം കണ്ടു ഗൈസ്. പക്ഷെ എന്നോട് ഈ നിമിഷം വരെ പറഞ്ഞില്ലായിരുന്നു, ഇപ്പാന്ന് പറഞ്ഞ്.
മതി.
ആട് കളിക്കൊടുക്ക് നോക്കിയട്ടെ. ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആട് കാണാനും പറ്റൂലേ?
ഞാൻ വെഡിങ് ആനിവേഴ്സറിക്കാണ് ആദ്യം പ്ലാൻ ചെയ്തിനെ.
ഇതിനിപ്പോ കട്ട് ചെയ്ത് ചെറുതാക്കണം.
കട്ട് ചെയ്യണോ? ഇത് വലുതായിപ്പോയി, അത് കട്ട് ചെയ്ത് ചെറുതാക്കണം. അത് കോമൺ സൈസ് ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ഇത്രയും വേണ്ടു.
ഞാൻ ശരിക്കും പറഞ്ഞാ വാലന്റൈൻസ് ഡേ ഒക്കെ നമ്മൾ അങ്ങനെ വലിയ ഗിഫ്റ്റും അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല അല്ലേ?
അയ്യേ,
അങ്ങനെയൊന്നും നമ്മൾ ചെയ്യലില്ല. പക്ഷെ
നമുക്ക് ബ്ലാക്ക് ഡേ അല്ലേ? വാലന്റൈൻസ് ഡേ ആണ്.
നമ്മളങ്ങനെ ആഘോഷിക്കലില്ല.
ചിരിക്കുന്നു. ഞാൻ ആഘോഷിക്കില്ല.
ഞാനും ആഘോഷിക്കലില്ല. നമ്മളാരും അങ്ങനെ Valentine gift exchange ചെയ്യലൊന്നുമില്ല.
black day
അങ്ങനെ ക്രിഞ്ച് പരിപാടിയൊന്നും നമുക്കില്ല അല്ലേ?
നമുക്ക് വാലന്റൈൻസ് ഡേ ബ്ലാക്ക് ഡേ.
ശരിക്കും ഞാൻ ഈ ഗിഫ്റ്റ് ഇപ്പം കൊടുക്കാനുള്ള കാരണം നമ്മളെ വെഡിങ് ആനിവേഴ്സറി മാർച്ച് 2-നാണ്. മാർച്ച് 2 കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിഞ്ഞാൽ ഇവൻ പോകും. പിന്നെ ഈ വാച്ചൊന്നും അവിടുന്ന് അങ്ങനെ കെട്ടൂല. അപ്പൊ ഇവിടെ ഉള്ള കാലത്ത് കെട്ടി നടന്നോട്ട് എന്ന് വെച്ചിട്ടാണ് വാലന്റൈൻസ് ഡേ ഒക്കെ ഞാൻ തന്നത്.
അത് നല്ലൊരു തീരുമാനമാണ്. അത് നിങ്ങളുടെ നല്ലൊരു തീരുമാനമാണ്.
അല്ലേ നല്ലത്? പക്ഷെ ഇന്ന് വാലന്റൈൻസ് ഡേയും അല്ല കേട്ടോ. വാലന്റൈൻസ് ഡേ അല്ല, വാലന്റൈൻസ് ഡേയും അല്ല. ഇന്ന് വാലന്റൈൻസ് ഡേ തലേ ദിവസമാണ്. നാളെ പിന്നെ ഇവിടെ ഉണ്ടാവൂല പോലും. തെയ്യം കാണാൻ പോകണമെന്നെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് കൊടുത്തു.
ഇന്നത്തെ ഡേറ്റ് ഇന്ന് 12 അല്ലേ?
ഇന്ന് 13, ആ 12.
ഇന്ന് 13 അല്ലേ?
ഇന്നെന്താ? ആ 13. അപ്പം
ഇന്നേ ദിവസം Tuesday, Wednesday, Thursday, Friday.
Friday. പൊട്ടനാ തോന്നുന്നു. താങ്കൾക്ക് എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആ തൊപ്പിയാ തലേന്ന് മാറ്റിയാട്ടെ.
കിരീടല്ലേ, രാജാവിന്റെ കിരീടം.
Thank you.
ഗിഫ്റ്റിന് thank you.
Welcome.